എനിക്ക് ഫസ്റ്റത്തെ അനുഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കല്യാണം കഴിഞ്ഞ് 10 വർഷമായി. ഹസ്ബൻഡും ഞാനും വേറിട്ട് നിൽക്കായിരുന്നു. ഞാൻ ഉടമ്പടി നിയോഗത്തിൽ ഞാൻ എന്റെ വിവാഹ ഞങ്ങളുടെ ഞാനും ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങളൊന്നും എഴുതിയിരുന്നില്ല. പക്ഷേ എനിക്ക് ഉടമ്പടി എടുത്ത 20-ാം ദിവസം ഭർത്താവായിട്ടുള്ള ഒത്തുചേരലാണ് ഫസ്റ്റ് സാധിച്ചത്. എന്റെ ഹസ്ബൻഡായാലും ഹസ്ബൻഡ് വീട്ടുകാരായാലും എന്നെ ബ്ലോക്ക് ചെയ്തേക്കായിരുന്നു. എനിക്ക് കോൺടാക്റ്റ് ഒരു വഴിയില്ല. ഞാനപ്പോൾ എന്റെ ഫ്രണ്ട്സിന്റെ നമ്പറിൽ നിന്ന് വിളിച്ചാലും അവർ ഫോൺ എടുക്കും, അപ്പോൾ തന്നെ കട്ട് ചെയ്യും, പിന്നെ ബ്ലോക്ക് ചെയ്യും, അങ്ങനെയായിരുന്നു. അങ്ങനെ ഇരിക്കെ എനിക്കും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല, ഡിവോഴ്സ് ചെയ്യാം എന്നായിരുന്നു ഞാനും ആഗ്രഹിച്ചിരുന്നത്. ഇവിടെ വന്ന് നിയോഗം, ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ജസ്റ്റ് മനസ്സിൽ എന്തോ പറഞ്ഞുകൊണ്ടിരുന്നു, ഒന്ന് മെസ്സേജ് ചെയ്ത് നോക്ക്, ട്രൈ ചെയ്ത് നോക്കുന്ന്. അങ്ങനെയാണ് ഞാൻ ജസ്റ്റ് മെസ്സേജ് ചെയ്തപ്പോൾ മെസ്സേജ് പോകുന്നുണ്ട്, ബ്ലോക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ മെസ്സേജ് കണ്ടപ്പോൾ ഹസ്ബൻഡ് ഇങ്ങോട്ട് തിരിച്ച് ചോദിച്ചു, എന്ത് ചെയ്യും ചോദിച്ചു. അപ്പോൾ ഞാൻ എടുത്ത വശനം പറഞ്ഞത് ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്ത് നോക്കിയതാന്ന് പറഞ്ഞു. അപ്പോൾ ആളും എടുത്ത വശനം പറഞ്ഞത് ഞാനും കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടെന്ന്. അന്ന് തൊട്ട് ഇന്ന് വരെ ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, നല്ല രീതിക്ക് ഞങ്ങൾ പോകുന്നു. എന്റെ കാര്യങ്ങളെല്ലാം, എന്റെ മോന്റെ എല്ലാ കാര്യങ്ങളും എന്റെ ഹസ്ബൻഡ് ചെയ്യുന്നു. ഒരു വലിയ അനുഗ്രഹമാണ് എനിക്ക്. ഒരു